നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതിയായ ലൈംഗിക അതിക്രമ കേസിലെ പരാതിക്കാരിയെ സമൂഹ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചുവെന്ന കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്ത് ജില്ലാ കോടതി നൽകുന്നത് ഇനിയുള്ള പ്രതികൾക്കും സമാന സാഹചര്യം ഉണ്ടാകുമെന്ന സൂചനയാണ്. രാഹുൽ സമർപ്പിച്ച ജാമ്യഹർജി കോടതി തള്ളുകയും ചെയ്തിരുന്നു. പരാതിക്കാരിയെ തിരിച്ചറിയുന്ന തരത്തിൽ വിവരങ്ങൾ പങ്കുവച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഈശ്വറിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുലിന്റെ വീഡിയോകൾ പരിശോധിച്ച ശേഷമാണ് ജഡ്ജി റിമാൻഡ് ചെയ്തത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലും കടുത്ത നിലപാടുകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രോസിക്യൂഷൻ. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാക്കിയത്. രാഹുൽ ഈശ്വർ കേസിലെ കോടതി വിധിയും നിർണായകമാണ്. ഈശ്വറിനെ ജാമ്യത്തിൽ വിട്ടാൽ തെളിവ് നശിപ്പിക്കുമെന്നും സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെടുമെന്ന ആശങ്കയും കോടതിക്കുണ്ട്. ഇതുകൊണ്ടാണ് ജാമ്യം നൽകാത്തത്. ഇതിനൊപ്പം ഈ കേസിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്നും കോടതി വിശദീകരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ കേസിലെ മറ്റു പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ തീരുമാനവും നിർണായകമാണ്. ഡിസംബർ 15 വരെയാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസ് ഹാജരാക്കിയ വീഡിയോ ദൃശ്യങ്ങൾ അവഗണിക്കാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും ഈ അവസരത്തിൽ ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും കോടതി വ്യക്തമാക്കി. ഇതോടെ രണ്ട് കേസിനും കൂടുതൽ പ്രാധാന്യം വന്നു. ജയിലിനുള്ളിൽ രാഹുൽ ഈശ്വർ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഭക്ഷണവും ഒഴിവാക്കി. വെള്ളം മാത്രം മതിയെന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. ജില്ലാ jail ബി ബ്ലോക്കിലാണ് രാഹുൽ ഈശ്വറിനെ പാർപ്പിച്ചിരിക്കുന്നത്. അതേസമയം കേസിൽ രാഹുൽ ഈശ്വർ ഇന്ന് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകും. രാഹുലിനെ പൂജപ്പുര ജില്ലാ ജയിലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ജയിലിൽ നിരാഹാര സമരം ഇരിക്കുമെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും രാഹുൽ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്. അറസ്റ്റ് നിയമപരമല്ലെന്നും പിടികൂടിക്കഴിഞ്ഞാണ് നോട്ടീസ് നൽകിയതെന്നും രാഹുൽ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ നോട്ടീസ് കൈപ്പറ്റിയില്ലെന്നും അതിജീവിതയെ മോശമാക്കുന്ന രീതിയിൽ രാഹുൽ പ്രവർത്തിച്ചുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പരാതിക്കാരുടെ ചിത്രം രാഹുലിന്റെ ലാപ്ടോപ്പിലുണ്ടെന്നും രാഹുലിന്റെ വീഡിയോ യുവതിയെ അപമാനിക്കും വിധമാണെന്നും പോലീസ് ആരോപിച്ചു. രാഹുൽ സ്ഥിരമായി ഇത്തരം കാര്യം ചെയ്യുന്ന ആളാണെന്നും പോലീസ് കോടതിയിൽ ബോധിപ്പിച്ചു. ഇതെല്ലാം കോടതി അംഗീകരിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തില്ലെന്ന് രാഹുൽ ഈശ്വർ വിളിച്ചു പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച രാവിലെ പൗഡിക്കോണത്തെ വീട്ടിൽ തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോഴാണ് രാഹുൽ ഈശ്വർ ഇക്കാര്യം മാധ്യമങ്ങളോട് ഉറക്കെ വിളിച്ചു പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്നാണ് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, നിർത്തില്ല എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. പിന്നാലെ പോലീസുകാർക്കൊപ്പം രാഹുൽ ഈശ്വറും വീട്ടിലേക്ക് കയറിപ്പോയി. ഇതും കോടതി ഗൗരവത്തിലെടുത്തു. ഇതുകൂടി പരിഗണിച്ചാണ് ജാമ്യം നൽകാത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയെ തിരിച്ചറിയും വിധം സാമൂഹ്യ മാധ്യമങ്ങളിൽ പരാമർശം നടത്തിയതിനും ഇവരെ അധിക്ഷേപിച്ചതിനുമാണ് രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച വൈകിട്ട് പൗഡിക്കോണത്തെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്ത രാഹുൽ ഈശ്വറിനെ രാത്രി 9 മണിയോടെയാണ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെ കണ്ടെടുക്കാനായിട്ടാണ് പൗഡിക്കോണത്തെ വീട്ടിലെത്തിച്ചത്. പൗഡിക്കോണത്തെ വീട്ടിലാണ് രാഹുൽ ഈശ്വറിന്റെ സ്റ്റുഡിയോയും സജ്ജീകരിച്ചിരുന്നത്. ഇവിടെയാണ് തെളിവെടുപ്പ് നടന്നത്. രാഹുൽ ഈശ്വറിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഭാര്യയും മകനും ഇവിടെ എത്തിയിരുന്നു. എന്തോ ഡിജിറ്റൽ ഉപകരണങ്ങൾ തേടിയാണ് പോലീസ് വന്നിരിക്കുന്നതെന്ന് രാഹുൽ ഈശ്വറിന്റെ ഭാര്യയും പ്രതികരിച്ചു. തുടർന്ന് ഇരുവരും പോലീസിനൊപ്പം വീടിനകത്തേക്ക് പോവുകയും ചെയ്തു. അതേസമയം ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം എങ്ങും എത്തുന്നില്ല. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കുന്ന ജില്ലാ സെഷൻസ് കോടതിയുടെ ഉത്തരവ് വന്ന ശേഷം മതി അറസ്റ്റിന്റെ കാര്യത്തിൽ തീരുമാനമെന്ന മുൻ നിലപാടാണ് മാറ്റിയത്. കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗളൂരുവിലും തിരച്ചിൽ നടത്തുന്നുണ്ട്. തെലങ്കാനയിലേക്കും രാഹുൽ കടക്കാൻ സാധ്യതയുണ്ട്. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് ഭരണമാണ്. അവിടെയുള്ള ഏതോ സുരക്ഷിത കേന്ദ്രത്തിൽ രാഹുൽ ഉണ്ടെന്നാണ് നിഗമനം. രാഹുൽ രക്ഷപ്പെട്ട ചുവന്ന പോളോ കാർ നടിയുടേതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ നടിയുള്ളത് കേരളത്തിന് പുറത്തെന്നാണ് വിവരം.